സ്കൂൾ ജീവൻ ജീവന്റെ ജീവൻ പദ്ധതിക്ക് 17 വയസ്സ്. മണിക്കുട്ടിക്ക് തലമുറകളിലായി 60 മക്കൾ. മണിക്കുട്ടിയുടെ 13-ാം തലമുറയിലെ പൊന്നുട്ടിക്ക് രണ്ട് മക്കൾ പിറന്നു. തൃത്തല്ലൂർ യു.പി. സ്കൂളിൽ ജീവന്റെ ജീവന്റെ ജീവൻ പദ്ധതി 17 വർഷം പൂർത്തിയാക്കുമ്പോൾ ഇതുവരെ മണിക്കുട്ടിയുടെ പരമ്പരയിൽ പിറന്ന 58 ആട്ടിൻകുട്ടികളെ സ്നേഹിച്ചു വളർത്താൻ ഗോട്ട് ക്ലബ് അംഗങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പിറന്ന രണ്ട് മക്കൾ കൂടിയാകുമ്പോൾ അത് 60 ആകും. വിദ്യാർത്ഥികളിൽ പ്രകൃതി സഹജീവി സ്നേഹം വളർത്താൻ തൃത്തല്ലൂർ യു.പി. സ്കൂളിൽ തുടങ്ങിയ ജീവൻ ജീവന്റെ ജീവൻ പദ്ധതി 17 വർഷം പിന്നിടുമ്പോൾ മണിക്കുട്ടി എന്ന ആട്ടിൻകുട്ടിയും തൃത്തല്ലൂരിലെ കുട്ടികളും നമ്മെ പഠിപ്പിച്ചു തന്നത് വലിയൊരു സ്നേഹത്തിന്റെ പാഠമാണ്. ടി.എൻ. പ്രതാപൻ നാട്ടിക എംഎൽഎ ആയിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്ക് സഹപാഠികളായിരുന്ന senior veterinary surgeon doctor P D. സുരേഷും അന്നത്തെ നാട്ടിക നിയോജകമണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി കോർഡിനേറ്റർ കെ.എസ്. ദീപനും ചേർന്ന് ജീവൻ നൽകിയപ്പോൾ അതിന്റെ പേര് ജീവൻ ജീവന്റെ ജീവനായി. പിന്നീട് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി എം.എ. ബേബി പദ്ധതിയെ കേരള മോഡൽ പ്രൊജക്റ്റായി ഏറ്റെടുക്കുകയുണ്ടായി. സ്കൂൾ ഔഷധത്തോട്ടത്തിൽ താമസിപ്പിച്ച് സ്കൂൾ ബാഗിൽ മണിക്കുട്ടിക്കായി കരുതി കൊണ്ടുവന്ന പുല്ലും പ്ലാവിലയും നൽകി കുട്ടികൾ ഓമനിച്ചു വളർത്തി വലുതാക്കിയ മണിക്കുട്ടി എന്ന ആട്ടിൻകുട്ടിക്ക് ഇന്ന് 13 തലമുറയായി. 2008-ൽ അന്നത്തെ വനം വകുപ്പ് മന്ത്രി ബിനോയ് വിശ്വമാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഓരോ തലമുറയിലെയും ആട്ടിൻകുട്ടികളെ സ്കൂളിൽ തെരഞ്ഞെടുക്കുന്ന ഗോട്ട് ക്ലബ് അംഗങ്ങൾക്കാണ് വിതരണം ചെയ്യുക. ആദ്യ പ്രസവത്തിലെ ആട്ടിൻകുട്ടിയെ സ്കൂളിലേക്ക് നൽകണം. ഇവയെ ഗോട്ട് ക്ലബിലെ സഹപാഠികൾക്ക് നൽകും. അങ്ങനെയാണ് പദ്ധതി തുടർന്നു പോകുന്നത്. പച്ചക്കറി വിറ്റ് കിട്ടിയ പണവും പോക്കറ്റ് മണിയും ഉപയോഗിച്ചാണ് 2008-ൽ കുട്ടികൾ മണിക്കുട്ടി എന്ന ആട്ടിൻകുട്ടിയെ സ്കൂളിലേക്ക് വാങ്ങിയത്. മണിക്കുട്ടിയെ പിന്നീട് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത കുട്ടിക്ക് വളർത്താൻ നൽകി. സ്കൂൾ ജീവന്റെ ജീവൻ ക്ലബ് കൺവീനർ വി ഉഷാകുമാരിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടന്നുവരുന്നത്. സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ദക്ഷ് ജീവന്റെ ജീവനായി വളർത്തിയ പൊന്നുട്ടിയാണ് രണ്ട് മക്കളെ പ്രസവിച്ചത്. സ്കൂൾ അധികൃതർ പൊന്നുട്ടിയുടെ മക്കളെ കാണാനെത്തി. ചടങ്ങിൽ വെച്ച് ദക്ഷിന്റെ അച്ചമ്മയും മുൻ വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ഗിൽസ തിലകൻ പൊന്നുട്ടിയുടെ മക്കൾക്ക് പേരിട്ടു, മിട്ടുവും കുട്ടുവും. ചടങ്ങിൽ ജീവൻ ജീവന്റെ ജീവൻ ക്ലബ് സ്ഥാപക കൺവീനർ കെ.എസ്. ദീപൻ, പ്രധാന അധ്യാപിക കെ.ജി. റാണി, സ്കൂൾ ജീവൻ ജീവന്റെ ജീവൻ കൺവീനർ വി ഉഷാകുമാരി, പി.പി. ജ്യോതി, അജിത് പ്രേം പി, അതിത ലിജിൽ എന്നിവർ പങ്കെടുത്തു.